ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇതാ, നമ്മൾ ഇതേപോലത്തെ ടോപ്പുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. ചിലപ്പോൾ എടുത്തിട്ട് അത് നമുക്കൊന്ന് length കൂടിയിട്ടോ അല്ലെങ്കിൽ ഷേപ്പ് കുറഞ്ഞിട്ടൊക്കെ ആയിട്ടിരിക്കുന്നതായിട്ടുള്ള ഒരുപാട് ടോപ്പ് നമ്മൾ പുതിയതായിട്ട് ഒരുപാട് ക്യാഷ് കൊടുത്ത് മേടിച്ചതുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് നോക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം നമ്മുടെ ഡ്രസ്സിൻ്റെ ഒരു അളവെടുക്കാം. ഞാനിപ്പോൾ ഇത്ര ലെങ്ത്തുള്ള ഡ്രസ്സിൻ്റെ അളവ് എടുത്തില്ല കേട്ടോ. അതായത് ഒരു മുട്ട് വരെ മുട്ടിൻ്റെ കഴിഞ്ഞിട്ടുള്ള ഡ്രസ്സാണ്. അപ്പോൾ ഇതാ അതിനേക്കാളും കൂടുതലുണ്ട് ഈ ഒരു ഡ്രസ്സ്, കണ്ടില്ലേ. അപ്പോൾ ഇനി ഇതെങ്ങനെ നമുക്കൊരു അടിപൊളി കുർത്തിയാക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കണം കേട്ടോ. നമുക്ക് ഞാനിത് ഇതേപോലെ ഒന്ന് താഴത്ത് വിരിച്ചിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാ രണ്ട് സൈഡ് ഭാഗം നമുക്ക് ഇത്രയും പോർഷന് എൻ്റെ ആ ഒരു സൈസിന് ഇതിൽ കൊള്ളില്ല. അതായത് ഈ ഒരു സൈസ് നമുക്ക് സൈസും കൂട്ടണം, ഇതിൻ്റെ ആ length കുറക്കുകയും വേണം. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാനാദ്യം നമ്മുടെ അളവ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. എങ്ങനെയാണ് അളവ് എത്രയാണെന്നൊക്കെ നോക്കിയിട്ട്, എന്നിട്ട് നമുക്ക് ഈ ഒരു അരഭാഗം വരുന്നുണ്ടല്ലോ, ഈ ഞെറിയിട്ട ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഞെറിയിട്ട ഭാഗം നമുക്ക് എവിടെയാണോ ആ ഒരു പോർഷൻ വരുന്നത് ആ ഒരു പോർഷനിൽ വെച്ചിട്ട് നമ്മുടെ ആ ഒരു പുതിയ ടോപ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് മടക്കി വെക്കുക. നമുക്ക് ഒരളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ജസ്റ്റ് മടക്കി കൊടുക്കുക കേട്ടോ. നമുക്കൊരു ആ ഒരു അരഭാഗത്തിൻ്റെ അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതും മടക്കുക. നമ്മുടെ ആ കയ്യിലുള്ള ഒരു പീസ് ഉണ്ട്, നമ്മൾ വെട്ടിയെടുത്ത താഴ്ഭാഗം ഉണ്ടല്ലോ, അത് ഇതേപോലെ താഴത്തൊന്ന് നിവർത്തിയിടുക. നമ്മുടെ അളവും കൂടെ താഴത്ത് നിവർത്തിയിടുക കേട്ടോ. അപ്പോൾ നോക്കൂ ഇത്രയും ഉണ്ട് നമുക്ക്. അതായത് ആ ഒരു ഫുള്ള് ടോപ്പിൻ്റെ അത്രയും length ഉണ്ട് കേട്ടോ നമ്മുടെ ആ പുതിയ ടോപ്പ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, എനിക്ക് ഇത്ര length ഒന്നും വേണ്ട. അപ്പോൾ ഞാൻ കറക്റ്റ് ആ താഴ്ഭാഗം രണ്ടിൻ്റെയും താഴ്ഭാഗം ഒന്നിച്ച് വെച്ചിട്ട് ആ ഒരു അരഭാഗം വരുന്ന പോർഷൻ ഉണ്ടല്ലോ, അവിടെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ കട്ട് ചെയ്തിട്ടാണ് പിന്നെ ബാക്കി ബാലൻസ് ഞാൻ എന്താ ചെയ്യുന്നത് കാണാം കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ അത്രയും length വരുന്നുണ്ട്. രണ്ടും ഒരേപോലെ length ആക്കി വെച്ചിട്ട് ആ അരഭാഗം നമുക്ക് രണ്ട് ഭാഗത്തുനിന്നും അരഭാഗമാണ് വേണ്ടത്. അപ്പോൾ ഞാൻ അരഭാഗം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് സൈഡിലും എനിക്ക് length പോരാ, ഷേപ്പ് പോരാ. അപ്പോൾ ഞാൻ കുറച്ചൊരു ചെറിയൊരു പീസ് വെച്ച് എനിക്ക് അവിടെ ഒന്ന് length കൂട്ടുക വേണം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി നമുക്ക് ആ കട്ട് ചെയ്ത ബാലൻസിൽ നിന്നും എനിക്ക് ഇത്രയും പീസ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു മുകൾ ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ ആ പീസ് ഞാനിതേപോലെ അവിടേക്കൊന്ന് സെറ്റാക്കി എടുക്കാണ്ട് അവിടേക്കൊന്ന് ചെറിയൊരു പീസ് നമുക്ക് കിട്ടിയാൽ മതി, അത്രയും പീസ് മതി കണ്ടോ, അത്രയും പീസ് എനിക്ക് മതി. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ രണ്ട് സൈഡിലേക്കും താഴ്ഭാഗത്തേക്ക് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാനിതാ നമ്മുടെ ആ ഒരു ടോപ്പിൻ്റെ ബോട്ടം ഭാഗം ഉണ്ടല്ലോ, ആ ബോട്ടം ഭാഗത്ത് ഇതേപോലെ കാണിച്ചിരുന്നുണ്ട്. അപ്പോൾ ഞാനിതേപോലെ ആദ്യം ഒന്ന് ഇതാ ഈ രണ്ട് സൈഡും ഒന്ന് നമുക്ക് അഴിച്ചെടുക്കണം. രണ്ട് സൈഡും ഞാനൊന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കാണ് നമ്മൾ ഈ ഫിക്സ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ നേരത്തെ ഒരു പീസ് കട്ട് ചെയ്തിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് വെച്ച് ഫിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും നല്ല വശം വെച്ചിട്ട് വേണം നമുക്കൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ നല്ല വശം നമ്മുടെ ക്ലോത്ത് നമ്മുടെ ബോട്ടത്തിൻ്റെയും നല്ല വശം അത് വെച്ച് നല്ല ഇതിലൊന്ന് സ്റ്റിച്ച് വിടാണ്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ രണ്ട് സൈഡൊന്ന് അടിച്ചെടുക്കാം. പിന്നെ നിങ്ങൾക്ക് കയ്യിൻ്റെ ആ ഭാഗത്തോട്ടും ലെങ്ത്ത് കുറച്ചൊരു പീസ് വേണമെന്നുണ്ടെങ്കിൽ, ലൂസ് വേണമെന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്കൊരു പീസ് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രമേ എനിക്ക് ചെറിയൊരു ലൂസിൻ്റെ പ്രശ്നം, ടൈറ്റിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ചെറിയൊരു പീസ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാനത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ രണ്ട് സൈഡ് നമുക്കൊന്ന് മറിച്ചെടുക്കാം. എന്ന് മറിച്ചെടുത്തിട്ട് നമുക്ക് അതിൻ്റെ കയ്യിൻ്റെ ഉള്ളിലൂടെ ഒന്നിട്ട് മറിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഷേപ്പാക്കി എടുക്കണം കേട്ടോ. നമ്മുടെ ആ ഒരു ഷേപ്പ് ഭാഗം ഉണ്ടല്ലോ, എത്ര ഷേപ്പാണ് നിങ്ങൾക്ക് വേണ്ട അത്രയും ഷേപ്പിലൊന്ന് ഷേപ്പാക്കിയിട്ടെടുക്കാം. ബാക്കി വരുന്ന ബാലൻസ് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമുക്ക് ആ ഷേപ്പിൻ്റെ ഭാഗം നമുക്കൊന്ന് ക്ലിയറായി കിട്ടിയില്ലേ. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ ഏതൊരു ടോപ്പും നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. ആരുടെയും സഹായം വേണ്ട, നമുക്ക് ആർക്കും പുറത്തേക്കൊന്നും അടിക്കാനൊന്നും കൊടുക്കണ്ട. സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്ക് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ ആ ഒരു ഫുള്ള് പണി കഴിഞ്ഞ്, ഫുള്ളല്ല, നമുക്കൊരു പകുതി പണി വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതാ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ആ ഒരു താഴത്തെ പോർഷൻ ഉണ്ടല്ലോ, അതിങ്ങനെ ഇതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് നമുക്ക് ആ ബോട്ടം ഭാഗം ഇതിൻ്റെ ഉള്ളിലൂടെ വരണം. ഇനി ഇതാ ഇനി ഇതിൻ്റെ മുകൾ ഭാഗം നല്ല നല്ല വശമായിട്ടും അതിൻ്റെ താഴത്തോട്ടുള്ള പോർഷൻ ഉണ്ടല്ലോ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ഈ ഒരു മുകൾ ഭാഗം ഒന്ന് ഇതിൻ്റെ ഉള്ളിലോട്ടാക്കി കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ രണ്ടിൻ്റെയും നല്ല വശം കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ഫസ്റ്റത്തെ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, അപ്പോൾ നമുക്ക് അവിടെ നിന്ന് നമുക്ക് ഇതിൻ്റെ ഞെറി തുടങ്ങാം. അപ്പോൾ നമുക്ക് കുറച്ച് ഞെറി ഇടാനുള്ളൊരു സ്പേസ് നമുക്ക് കിട്ടും കേട്ടോ. അതിൻ്റെ ആ ഒരു കണ്ടില്ലേ, ഇത്രയും പോർഷൻ നമുക്ക് കിട്ടുമ്പോൾ ഇതാ ഈ ഒരു എൻഡ് പോർഷൻ നിന്ന് തുടങ്ങാം. ഈ ഒരു പോർഷൻ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് എത്രത്തോളം കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് പ്ലേറ്റ്സ് ആണോ ഇട്ട് കൊടുക്കാൻ പറ്റുന്നത് അത്രയും പ്ലേറ്റ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വലിയ പ്ലേറ്റ് ആണെങ്കിൽ വലിയ പ്ലേറ്റ്, ചെറിയ പ്ലേറ്റ് ആണെങ്കിൽ ചെറിയ പ്ലേറ്റ്. അപ്പോൾ പ്ലേറ്റ് നിന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ആ ഒരു എൻഡ് പോർഷനിൽ നിന്നും ആ ഒരു നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ ഷേപ്പാക്കിയില്ലേ, ആ ഒരു പോർഷനിൽ നിന്ന് രണ്ട് പോർഷൻ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ചെറിയ ചെറിയ പ്ലേറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ഫുള്ളായിട്ട് പ്ലേറ്റ് ഇട്ട് കൊടുക്കുക, കുഞ്ഞു കുഞ്ഞതാക്കിയിട്ട് പ്ലേറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗുണമുള്ള നല്ല നല്ല വീഡിയോസാണ് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഗുണം, എനിക്കും ഗുണം. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് നല്ല നല്ല വീഡിയോസാണ് ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിൽ 70% ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ ഇനി നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. സപ്പോർട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഗുണമാണ്, എനിക്കും ഗുണമാണ്. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്, നിങ്ങൾക്ക് എന്ത് കമൻറ്റ് വേണമെങ്കിൽ ഇതിൽ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് വീഡിയോസാണോ നിങ്ങൾക്ക് ചെയ്യേണ്ടത്, ഇതേപോലെ സ്റ്റിച്ചിങ്ങിൻ്റെയോ ഗ്രാഫ്റ്റിൻ്റെയോ ഹെയർ ആക്സസറീസോ അങ്ങനെ എന്ത് വീഡിയോസ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ വീട്ടിലൊരുപാട് ഇതേപോലെ സ്റ്റിച്ചിങ് അറിയുന്ന എന്നാൽ പുറത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വലിയ ഉപകാരപ്പെടും അവർക്കൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ടോപ്പിനെ നമ്മൾ കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രയും ലെങ്ത്തുള്ള ആ ഒരു ടോപ്പ് നമ്മൾ അടിപൊളി ഒരു കുർത്തിയാക്കി തന്നെ മാറ്റിയിട്ടുണ്ട്, കണ്ടില്ലേ? അയ്യവാ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഇട്ടാൽ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതാ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ ടോപ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയടിക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഒരു പേടിയും വേണ്ട, പുതിയ ടോപ്പാണ് കട്ട് ചെയ്താൽ എന്താവും എന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങളിതാ സംഭവം നല്ല കിടുവായിട്ടില്ലേ? അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ ഉപകാരപ്പെടുന്ന വീഡിയോസാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. പിന്നെ ഇതാ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 600ആണ്. അപ്പോൾ നമുക്കിത് ഇത്രയും റേറ്റുള്ള ഒരു ടോപ്പ് നമ്മൾ എന്തിനാണ് വെറുതെ അലമാര സൂക്ഷിച്ച് വെക്കുന്നത്? അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ടോപ്പ് ഇതാ കാണാൻ നല്ല ഭംഗിയിൽ ഇട്ടിട്ട്. അപ്പോൾ ഇതാ വെറുതെ ടോപ്പൊന്നും ആരും എടുത്ത് വെക്കാൻ നിൽക്കണ്ട, ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസ് വരുന്നത് വരെ thank you.